ഈ വീട് നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ കുറെ ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഇതിന്റെ ഫ്ലോറിംഗ് ആണ്. അതായത് 60-65 വർഷം മുന്നേ ഈ ഫ്ലോറിംഗ് ചെയ്യുമ്പോൾ ഒരു മൊസൈക്ക് ഫ്ലോറിംഗ് ആണ്. അപ്പോൾ അന്ന് ഇത് ചെയ്യുമ്പോൾ ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. കറണ്ട് ഇല്ലാതെ ഇത് പോളിഷ് ചെയ്യുന്നത് ഒരു ഇമ്പോസിബിൾ ടാസ്ക് ആയിരുന്നു. അപ്പം അന്ന് ആളുടെ മേത്ത് ചകിരി കെട്ടി വലിച്ചുകൊണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യം കേട്ടപ്പോൾ കുറച്ച് അവിശ്വസനീയമായി തോന്നി. പക്ഷേ ഇതൊരു 2010 ഇത് കേരള കൗമുദിയിൽ ഒരു ആർട്ടിക്കിളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇതിന്റെ പോളിഷിങ് ടെക്നിക്കിനെ പറ്റിയിട്ട്. അപ്പൊ ഇത് കേട്ടപ്പോൾ ഇതിന് ഭയങ്കര കൗതുകം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതില് പുതിയൊരു ഫ്ലോറിംഗ് ഒന്നും ട്രൈ ചെയ്യാതെ ഇത് പ്രിസർവ് ചെയ്യാനാണ് നോക്കിയത്. ഇതിന്റെ പാറ്റേൺസ് കണ്ടാൽ തന്നെ അറിയാം, ഒരു പ്ലെയിൻ മൊസൈക്ക് അല്ല. അതിന് പകരം ഇത് കുറെ അച്ച് വെച്ചിട്ട് കുറെ പാറ്റേൺസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ അത് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോസിബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇത് റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിലുള്ള പോളിഷിംഗ് ടെക്നിക്സും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നോക്കിയത്.